ഇങ്ങനെ വല്ല വണ്ടിയും പോകുമ്പോൾ വിളിച്ചിട്ടുണ്ടാവും. ആ ഓനെ കാണാല്ലേ നമുക്ക്. ബാക്ക് ഇട്ടിട്ട് ഫ്ലാഷ്. ആ ഫ്രണ്ടിൽ ഫ്ലാഷ് ഉണ്ടല്ലോ. എവിടെ?
ഫ്ലാഷ് ഓഫ് കൊടുത്തേച്ച്.
ഓഫാണേ.
അപ്പുറത്തെ കൊടുക്കേ, അപ്പൊ കത്തു.
ഇപ്പൊ കിട്ടി. പക്ഷെ എന്നാലും ഓനെ കാണാല്ലേ നമുക്ക്. ബാക്ക് തന്നെ എടുക്കാം. ഓഫ്. ഓണായി ഓണായി ഓണായി.
ചെറിയൊരു ഷോട്ട് കൊടുക്കുക.
എന്നാലും കാണാനില്ല.
വരാലോ.
അയാലോ.
കോലകഥ.
ലൈറ്റ് ഓഫാക്കടാ, കണ്ണിക്കടിക്കും.
ജിമ്മ് പോയതിന്റെ ക്ഷീണിച്ച് കിടക്കണോ? അവിടെ വിളിച്ചല്ല ഫ്ലാഷ് ഇടേ.
ആ, ഇത് ഫ്ലാഷ് ഇട്ട് കത്തു ഇവിടെ.
ഞാൻ തിരുമോന്തെന്ന് കണ്ടോ, ഇപ്പോഴാണ് വിളിച്ചത്. എങ്ങനെയുണ്ട് ജിമ്മിൽ പോയിട്ട്? ആ മസിൽ കാണിച്ചു കൊടുത്താ.
ഇതിലൊക്കെ വള്ളായിരുന്നു.
വള്ള എന്നെ പടച്ചോ. മസിലിന്റെ കാര്യം പറഞ്ഞപ്പോഴാ കാണിച്ചു തരാം. മാറുന്ന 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 മസിൽ കാണിച്ചു കൊടുക്കട്ടെ.
തണുപ്പുണ്ട് തണുപ്പുണ്ട്, വെള്ളായി.
മുണ്ടയ്ക്കള പന്നി. മസിൽ പിടിച്ച പിടിച്ച പിടിച്ച. ഇത് കാണാൻ ഇതാണ് പമ്പ കിട്ടി പിടിച്ചൊക്കെ.
കാണാൻ മാത്രം ഉണ്ടോ?
ഇതിന്റെ ഉള്ളിൽ വല്ല വള്ളാക്കി വരികയാണ്. പൂള് പൂള്.
മഞ്ഞുണ്ട്, വെള്ളായതാണ്.
വേറെ എടുത്തത് അൻ്റെതവിടെ. ഇവന്റെ തന്നെ അവസ്ഥ. ഓ കട്ടി പൊടച്ചൻ. ഇതെന്താ കല്ലോ?
അല്ല.
അത് കോഴിമുട്ട മുണങ്ങിയതാ, അതാ കാണുന്നത്.
കണ്ണപ്പ സംഭവം മുട്ട എടുത്ത് വെച്ചാണേ. രാവിലത്തെ മുട്ടൊക്കെ മസിൽമേക്കാ കയറിക്കണേ.
അത് കാക്ക കാക്ക.
കാക്ക.
ആ ഇന്നലെ വേറെ സംഭവം ഉണ്ടായി. ഇന്നലല്ലേ? ഇന്നലെ ഞാൻ അങ്ങനെ
നിനക്ക് നടന്നിങ്ങനെ പോകുമ്പളേ.
ഒരു സംഭവം നടന്നു പോകുമ്പോഴല്ല, ഞാൻ അങ്ങനെ നിൽക്കുകയാണ്, മുറ്റത്ത് നിൽക്കുകയാണേ.
ആ.
മുറ്റത്തല്ല, തൊടിയില്. എന്താണ് നമ്മള് അവിടെ നിന്ന് അങ്ങനെ
ആ, ആ, ആ.
ആ
പരിപാടി എടുത്താണ്.
ഇതിലടി.
ആ, എന്താ പരിപാടി?
മൂത്രയ്ക്ക നായിക്കളെ.
ആഹാ.
എന്നിട്ട് അപ്പൊ ഞാൻ അങ്ങനെ മേപ്പോട്ട് നോക്കിയാണ് നക്ഷത്രം. ആ അതിൽ നക്ഷത്രം ഇങ്ങനെ നോക്കിയപ്പോ ഒരു നക്ഷത്രം ഇങ്ങനെ പോണു.
ആ, അതാണ് വാൽ നക്ഷത്രം.
എങ്ങനെ ഒഴുകി പോവുക. ആ അപ്പൊ ഞാൻ കരുതിയത് മറ്റേ പ്ലെയിനാണ്. അപ്പൊ പ്ലെയിനല്ല, അത് മറ്റേ വാൽ നക്ഷത്രമാണ്.
ആ, പിന്നെ മനസ്സിലായത് ചന്ദ്രനിലേക്ക് അല്ലേ?
ആ അല്ല, ഇതിപ്പോ ഇതില് നക്ഷത്രം കാണാനല്ലോ.
ഛേ, ഇതിക്ക് വിളിച്ചു നോക്കി, നാസയ്ക്ക് വിളിച്ചു നോക്കി, വല്ല നക്ഷത്രം മാറി പോട്ടോ.
ആണോ ആണോ? ഇങ്ങനെ ഒരു നക്ഷത്രങ്ങള്
കഴിഞ്ഞ പോയാൽ വിളിച്ചു നോക്കി.
പൊട്ടന്മാരെ പറയണേക്കെ സബ്ജക്റ്റ് ശ്രദ്ധിക്കേ. അതാണ്ടോ ഇപ്പൊ കൊറേ നക്ഷത്രങ്ങളാണ്. അതേമാതിരി രണ്ട് നക്ഷത്രങ്ങൾ നിൽക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഒന്നിങ്ങനെ ഒഴുകി പോകണം. അപ്പൊ ഞാൻ കരുതിയത് വല്ല വിമാനം പോവുകയാണോ.
അതിൽ നമ്മള് നാസയ്ക്ക് വിളിച്ചു.
പക്ഷെ നാസല്ല,
നാസക്കാര് പറഞ്ഞു ഇന്ന് വാൽ നക്ഷത്രം പാറി പോകണ്ടേ പറഞ്ഞു.
വിമാനം അത്ര വലിപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ
ആക്കണു ആക്കണു, വലിയ വിമാനം നിക്കണു.
പോണ നായത് ചന്ദ്രനല്ലേ. പക്ഷേ വിമാനം അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ കരുതിയത് എന്നാ ഡ്രോണാവുന്നേ. ഡ്രോൺ എന്നല്ലേ അറിയാം.
ആ, ഡ്രോൺ ഡ്രോൺ.
ആ ആ സാധനമാവുന്നേ. അപ്പോ അതുമല്ല, അത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവണല്ലോ.
ഉം.
പിന്നെ ഒന്നാമത് ആ ചന്ദ്രന്റെ അത്രയും നക്ഷത്രത്തിന്റെ അത്രയും ഹൈറ്റ് പോവില്ല.
ഉം.
അതിന് മനസ്സിലായി അത് എന്താണെന്ന് വാൽ നക്ഷത്രം. പക്ഷെ ഒരു പ്രശ്നം, അതിന് വാല് ഞാൻ കണ്ടില്ല.
വാല് തൂങ്ങി കിടക്കണ്ടാവും, കാണായിട്ടാണ്, മേലല്ലേ.
വാൽ പക്ഷെ ഇജ്ജ് കണ്ടോ നക്ഷത്രത്തിനെ? വാൽ നക്ഷത്രം, ഒഴുകി പോണ നക്ഷത്രം കണ്ടോ ഇജ്ജ്?
അയ്യോ, ഇത് കണ്ടില്ലേ വാ.
ഇജ്ജ് കണ്ടോ ഒഴുകി പോണ നക്ഷത്രം?
പിന്നെ എത്ര കണ്ടിട്ടുണ്ടോ ഞങ്ങൾ മറ്റേ ഏതോ ദിവസം മറ്റേ പാമ്പ് എന്താ വൈരം കൊണ്ട് പോണ കണ്ടിരുന്നു.
എവിടുന്ന് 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 എവിടുന്ന്?
ഏതോ കാല സമയം.
ഏതോണ്ട് എങ്ങട്ടാ പോയിരുന്നേ? എന്റെ പേരൊക്കെ
എങ്ങട്ടാന്നറിയില്ല, അത് പോണ വഴിക്ക് നിലത്തെടുത്തേ.
ഏത് കൂടെ പോയേ?
ആ.
എടാ നാ എന്നാ പെറുക്കണ്ടേ, അതിനൊക്കെ എന്ത് വില ഉണ്ട് അറിയോ?
അന്ന് മറ്റേ എന്താ ചാണകം കലക്കിയിട്ട് പാത്രത്തിൽ കലക്കി നോക്കിയാ കാണുന്ന പറഞ്ഞ എങ്ങോട്ടേക്കാ പോണേ.
ചാണകം കലക്കി നോക്കേ.
പണ്ടത്തെ ആൾക്കാരെ പറയുന്നത് ഞാനതല്ല.
ഓരോ പൂർവികര് പറഞ്ഞ.
ആ പൂർവികരെ പറഞ്ഞാല്
പൂർവികർ പറഞ്ഞാണ്, പൂർവികർ പറഞ്ഞാണ്, പറഞ്ഞിട്ട് കാര്യല്ല. ലൈറ്റ് അടിക്കല്ലേ മോത്തിക്ക്.
എന്നാ നമുക്ക് കുറച്ച് ചാണകം കളിക്കാലോ.
എന്നിട്ട് അതില് മുങ്ങിക്കോ.
ആ, എന്നിട്ട് ഇങ്ങനെ നോക്ക, ചെലപ്പോ പോണണ്ടാലോ.
എന്താ ചാണകം കാണും, വേറെ ഒന്നും കാണൂല.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് വാൽ നക്ഷത്രം കണ്ടു. ഇജ്ജ് ഇത് കണ്ടോ? ഏത് കൂട്ടടമ്പലത്തില്
എന്തുണ്ടായി?
മരപ്പട്ടി.
മരപ്പട്ടിയോ?
ആ, ഏത് മറ്റേ പരിപാടീൻ്റെ അന്ന്.
എന്നിട്ടോ?
ആ ആ
അയ്യോ.
ഇങ്ങനെ
ആ, അപ്പൊ ശരി, ആ കഥ പിന്നെ പറഞ്ഞുതരാം. വീട് അങ്ങനെ കേറി പോവാണ്. ഏണപ്പ അത് വൈൻഡപ്പ് ചെയ്താ.
ഗൈസ്, അപ്പോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിന് കാത്തിരിക്കുക. ബൈ.
അടുത്ത വല്ല നല്ല കഥകളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ആ. ആ.